സുരക്ഷിത ശബ്ദത്തിനായി തിരുവനന്തപുരത്ത് വിളംബരം. ശബ്ദമലിനീകരണം കൊണ്ട് നാട് വലയുന്നതിനിടെയാണ് ഇതിനെതിരെ തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും ഐഎംഎയും ചേർന്ന് വിളംബരം നടത്തിയത്. വിവിധ ജാതിമത സാമൂഹ്യ സംഘടനകളുടെ സംയുക്ത സഹകരണത്തോടെ നടത്തുന്ന വിളംബര പരിപാടിയിൽ ചലച്ചിത്രതാരം മോഹൻലാൽ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നേർത്ത കർണപടത്തിന് താങ്ങാനാകാത്ത ശബ്ദമലിനീകരണമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. അനുവദനീയമായ ശബ്ദത്തെക്കാൾ കൂടുതൽ കേൾക്കാനിടയാകുന്നത് തൽക്ഷണമോ ക്രമേണ കേൾവിക്കുറവിലേക്ക് നയിക്കും.
നാം അറിഞ്ഞോ അറിയാതെയോ ശബ്ദമലിനീകരണത്തിനിരയാകുന്നു. ഇതിനെതിരായ ശക്തമായ പോരാട്ടത്തിനാണ് തിരുവനന്തപുരം വിളംബരത്തിലൂടെ ജില്ലാ ഭരണകൂടവും ഐഎംഎയും വിവിധ ജാതി മത സന്നദ്ധ സംഘടനകളും ഒത്തുചേർന്നത്. ജില്ലയിലെ ക്ഷേത്രങ്ങളും പള്ളികളുമെല്ലാം ഇനി സുരക്ഷിതമായ അളവിൽ മാത്രമേ ശബ്ദം ഉപയോഗിക്കുകയുള്ളൂ. യോഗത്തിനെത്തിയ ജാതിമത രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളെല്ലാം ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. യോഗത്തിന്റെ ആദ്യാവസാനം പങ്കെടുത്ത ചലച്ചിത്ര താരം മോഹൻലാൽ പ്രതിനിധികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ശബ്ദമലിനീകരണം ഒരു പ്രധാന പ്രശ്നമാണെന്ന് മനസ്സിലാക്കി എൻ്റെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഈ വിപത്തിനെതിരെ മാതൃകാപരമായി പ്രവർത്തിക്കുമെന്നും ഈ സമൂഹത്തിൽ ശബ്ദം സുരക്ഷിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുവാനായി യത്നിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രമുഖ ENT സർജനായ ഡോക്ടർ ജോൺ പണിക്കരാണ് സുരക്ഷിത ശബ്ദത്തിന്റെ ആശയത്തിനു പിന്നിൽ. REPORTER, തിരുവനന്തപുരം.